ചില ദിവസങ്ങളിൽ ഇങ്ങനെ. ഇന്ന് കുറച്ചധികം കേക്കുകളുള്ളൊരു ദിവസമായിരുന്നു. നോർമൽ കേക്കും അതുപോലെ തന്നെ തീം കേക്കിന്റെ ഓർഡറുകളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് രാവിലെ കൊടുക്കേണ്ട കുറച്ച് കേക്ക്സുകളാണ് ആദ്യം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. ഇതിന്റെ സെയിം ഡിസൈനിൽ വരുന്ന രണ്ട് കേക്കുകളുണ്ട്. അപ്പം ഈ ഒരു സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നതൊരു വാഞ്ചോ കേക്കാണ്. ഈ ഒരു എഴുത്താണ് എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ തരുന്നത്. എനിക്ക് എഴുത്തത്ര എന്റെ വൃത്തിയില്ല. എനിക്ക് എന്തോ കൈ വിറയ്ക്കും ഈ കേക്കിൽ പേരെഴുതുമ്പോഴേ. ഏകദേശമൊക്കെ ഒപ്പിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറീസും ഒക്കെ വെച്ച് ഈ കേക്കും റെഡിയാക്കി. അതുപോലെ തന്നെ അടുത്തതായി വാഞ്ചോ കേക്ക്. വാഞ്ചോ കേക്കിലും ഇതുപോലെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ആ ഒരു സെയിം ക്രീം കൊണ്ട് തന്നെയാണ് പേരെഴുതുന്നത്. അതിനും സൈഡിൽ ഇതുപോലെ ക്രീമിന്റെ ഡെക്കറേഷനും ചെറിയും കൊണ്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറൊന്നും ചെയ്യാനുള്ള ടൈമും കിട്ടിയില്ല, അത്രയ്ക്കും തിരക്കായിരുന്നു. അപ്പോൾ ഇവർക്ക് നോർമൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നോർമൽ ഡിസൈനിൽ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്ത് വേറൊരു ചെറിയൊരു കസ്റ്റമൈസ് കേക്കാണ് വരുന്നത്, ചെറിയ രീതിയിൽ. അതിന്റെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.